മനോവൃത്തിജയം ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തുമശക്യത്വാത് സപ്താഹ ശ്രവണം മതം. മനോവൃത്തിജയം, മനസ്സിന്റെ ചാഞ്ചല്യത്തെ ജയിക്കുക എന്നത്. വ്രതമെടുക്കുന്നു, ആ വ്രതം സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് മനസ്സ് ശുദ്ധമായിരിക്കണം, നിർമ്മലമായിരിക്കണം. മനസ്സിനെ ജയിക്കുക പ്രയത്നപ്പെട്ടിട്ടാണെങ്കിലും സാധിച്ചെടുക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ആചാര്യന്മാര് പ്രാണായാമം പോലുള്ളത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സിലെ വൃത്തികളെ യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ്. ചിത്തവൃത്തികള് തിരമാലകൾ പോലെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ അടക്കി അടക്കി മാറ്റുവാൻ സാധിക്കണം. അപ്പൊ മനസ്സിനെ, ആ ചാഞ്ചല്യത്തെ, മനസ്സിന്റെ മാലിന്യത്തെ, രാഗ ദ്വേഷാദിഭാവത്തെ, കാമക്രോധാദികളെ ഒക്കെ ജയിക്കുക. അങ്ങനെ ജയിക്കുന്നത് നിയമാചരണം തഥാ, അതേപോലെ നിയമങ്ങള് മാഹാത്മ്യത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ പറയും, അതൊക്കെ അനുഷ്ഠിക്കുന്നത്. പിന്നെയോ ദീക്ഷാം കർത്തും, വിഷ്ണു വ്രതത്തോടനുബന്ധിച്ചിട്ടുള്ള ദീക്ഷകളെ ചെയ്യുന്നത്, ഇതൊക്കെ അശക്യത്വാത്, അത്രയൊന്നും എളുപ്പമായിട്ട് ചെയ്യില്ല, ഇത്തിരി ദുഷ്കരാണ്. അതുകൊണ്ട് സപ്താഹ ശ്രവണം മതം, 7 ദിവസം കൊണ്ട് ഈ നിയമങ്ങൾ ആചരിച്ചുകൊണ്ട് കേൾക്കുക എന്നത് ഫലം തരും എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. 48. ശ്രദ്ധാതശ്രവണേ നിത്യം മാഘേ താവദ്ധി യത്ഫലം തത്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. ശ്രാവണേ, ശ്രാവണമാസം, അതായത് ചിങ്ങമാസത്തില്, മാഘേ മാഘമാസം, അതായത് കുംഭമാസത്തില്, നിത്യം എല്ലാ ദിവസവും, താവത് ശ്രദ്ധാതഃ ശ്രവ.